വ്യാഴം ഇടവരാശിയിൽ നിൽക്കുന്നു, അത് മിഥുന രാശിയിലേക്ക് വരും. അങ്ങനെയാകുമ്പോൾ വ്യാഴത്തെ കൊണ്ട് എങ്ങനെയാണ് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യാഴം നിൽക്കുന്ന രാശി, അതായത് ചന്ദ്രൻ നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് വ്യാഴം നിൽക്കുകയാണെങ്കിൽ ധനപരമായിട്ട് നല്ല കാലമായിരിക്കും, വിദ്യാഭ്യാസപരമായിട്ട് നല്ല കാലമായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. വ്യാഴം നാലിലാണെങ്കിൽ ഗ്രഹസംബന്ധമായിട്ട് നല്ലതായിരിക്കും, വാഹനം വാങ്ങാനൊക്കെ നല്ലതായിരിക്കും എന്ന് നമ്മൾ പറയും. വ്യാഴം അഞ്ചാം ഭാവത്തിലാണെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ, അതായത് അഞ്ചെന്ന് പറയുന്ന ആത്മജ്ഞാനം നൽകുന്ന ഒരു രാശി കൂടിയാണ്. മനസ്സും ആത്മാവും പ്രജ്ഞ, മേധ, പ്രതിഭ എന്നൊക്കെ പറയും. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി എന്നെല്ലാം പറയും. ഇതെല്ലാം തരുന്നൊരു ഇതാണ്. അപ്പോൾ മന്ത്രങ്ങൾ ജപിക്കേണ്ട സമയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ട് പറയുന്നുണ്ട്. അത് അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സന്താനം, സന്താനത്തിൻ്റെ കാരകൻ കൂടിയാണ് വ്യാഴം. അതുകൊണ്ട് സന്താനം ഉണ്ടാവാൻ പറ്റിയ സമയമാണോ എന്ന് വ്യാഴം അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ വ്യാഴം ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിവാഹം നടക്കുമോ എന്ന് പറയാൻ സാധിക്കും. വ്യാഴം ഒമ്പതിലാണെങ്കിൽ, ഒമ്പതെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, അച്ഛൻ്റെ സ്ഥാനമാണ്. അപ്പോൾ വ്യാഴം ഒമ്പതിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ചന്ദ്രാൽ ഒമ്പതിൽ നിൽക്കുകയാണെങ്കിൽ ഈ അച്ഛന് നല്ലതായിരിക്കും. വിദേശത്ത് പോകാനൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ വിദേശത്ത് പോകാൻ സാധിച്ചു എന്നിരിക്കും. ഇങ്ങനെ വ്യാഴത്തെ കൊണ്ട് ഒമ്പതിൽ ഭാഗ്യം, മിക്കവാറും ഭാഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യാഴത്തെ കൊണ്ട് ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയും. ഇനി പത്താം ഭാവത്തിലാണെങ്കിൽ കുറച്ച് അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കർമ്മപരമായിട്ട് വ്യാഴം നല്ലത് ചെയ്യും. അതുകൊണ്ട് വ്യാഴം പത്താം ഭാവത്തിലാണ്, രാശിക്കാരൻ്റെ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലും കുറേ കാര്യങ്ങൾ അവിടെ നല്ലത് പറയാൻ സാധിക്കും. 11-ലാണെങ്കിൽ ധനവർദ്ധന മുതലായ അഭിവൃദ്ധിയെപ്പറ്റി നന്നായിട്ട് പറയാം. ശുഭഗ്രഹം എപ്പോഴും 11-ാം ഭാവത്തിൽ, ശുഭഗ്രഹമായാലും ശരി പാപഗ്രഹമായാലും ശരി, 11-ാം ഭാവത്തിൽ നിൽക്കുന്ന എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് വ്യാഴം 11-ൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. 12-ൽ നിന്ന് വ്യാഴം നല്ലതല്ല, വലിയ ഗുണമൊന്നുമില്ല. പക്ഷെ 12-ലും വ്യാഴം നന്മ ചെയ്യുന്നുണ്ട്. 12-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കും. അതായത് പാവങ്ങളെ സഹായിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യാഴം 12-ൽ നിന്നാൽ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.